ചങ്ങലയ്ക്കും ഭ്രാന്ത് പിടിച്ചാൽ എന്തു ചെയ്യും? കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് പൊതുവെ മുൻകാലങ്ങളിൽ രാജ്യമാകെ തന്നെ നല്ല മതിപ്പായിരുന്നു. എന്നാൽ കുറേ കാലങ്ങളായി അതല്ല സ്ഥിതി. നിലവാരം ഉറപ്പാക്കാതെ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയ പരിഷ്കരണങ്ങൾ വലിയ ആപത്താണുണ്ടാക്കിയത്. എല്ലാവരെയും വിജയിപ്പിച്ച് നൂറ് ശതമാനത്തിനടുത്ത് വിജയമെന്ന് കൊട്ടിഘോഷിച്ച പ്രഖ്യാപനങ്ങളൊക്കെ വൻ മണ്ടത്തരമായി. അക്ഷരം പോലും കൂട്ടി വായിക്കാൻ അറിയാത്ത തലമുറയെ സൃഷ്ടിച്ചത് വഴി ഉന്നത വിദ്യാഭ്യാസ രംഗവും കുത്തഴിഞ്ഞതായി. ഇക്കാര്യം ഭരണകർത്താക്കൾക്കും വിദ്യാഭ്യാസ വിദഗ്ധർക്കും അധ്യാപകർക്കും എല്ലാം അറിയാമെങ്കിലും കണ്ണടച്ച് ഊറ്റം കൊള്ളുക മാത്രമായതിന്റെ പ്രത്യാഘാതങ്ങൾ ഇതാ പരീക്ഷാ ചോദ്യപേപ്പറിൽ വരെ എത്തി നിൽക്കുന്നു. പൊതുപരീക്ഷകളുടെ മൂല്യനിർണ്ണയത്തിന്റെ നിലവാരത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾ തുടരുന്നതിനിടെയാണ് ചോദ്യപേപ്പറുകളിൽ വമ്പൻ അക്ഷരത്തെറ്റുകൾ ഉണ്ടായിരിക്കുന്നത്. ഇക്കൊല്ലത്തെ ഹയർസെക്കൻഡറി മലയാളം പാർട്ട് രണ്ട് പൊതുപരീക്ഷയുടെ ചോദ്യക്കടലാസിനെയാണ് അടിമുടി അക്ഷരപ്പിശാച് വിഴുങ്ങിയിരിക്കുന്നത്. അതിനൊപ്പം മറ്റ് ചോദ്യക്കടലാസുകളിലും ഗുരുതരമായ അക്ഷരത്തെറ്റുകൾ കടന്നു വന്നിരുന്നു. ഒരൊറ്റ ചോദ്യപേപ്പറിൽ മാത്രം ഒരു ഡസനിലേറെ അക്ഷരത്തെറ്റുകളാണ് ഉണ്ടായത്. താമസത്തെ താസമമെന്നും നീലകണ്ഠശൈലത്തെ നീലകണുശൈലമെന്നും കാതോർക്കുമെന്ന പദത്തെ കാരോർക്കുമെന്നും വലിപ്പത്തിൽ എന്ന വാക്കിനെ വലിപ്പിത്തിലെന്നും ഉത്കണ്ഠകളെ ഉൾക്കണങ്ങളെന്നും ആദിയെ ആദിയമെന്നുമാണ് ചോദ്യക്കടലാസിൽ കൊടുത്തിരിക്കുന്നത്. തീർത്തും നിരുത്തരവാദപരമായ പ്രവൃത്തിയാണ് ചോദ്യക്കടലാസ് നിർമ്മാണത്തിൽ ഉണ്ടായിരിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സാധാരണ പോലെ പൊതുവിദ്യാഭ്യാസ മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് കാര്യമുണ്ട്? പരീക്ഷകൾ നടത്തുന്നവർ ഇത്തരത്തിൽ ഉത്തരവാദിത്വമില്ലാത്തവരായാൽ പിന്നെ പരീക്ഷ എഴുതുന്നവരുടെ കാര്യം പ്രത്യേകം പറയേണ്ടതുണ്ടോ? കുട്ടികളിലെ അവതാരണ ശേഷി അളക്കാൻ നൽകിയ ഒ എൻ വിയുടെ കവിതകളിലും ഗുരുതരമായ പദത്തിന് അർത്ഥവ്യത്യാസം വരുന്ന തരത്തിൽ അക്ഷരത്തെറ്റുകൾ കടന്നുകൂടിയിരുന്നു. ഏഴു പേജുള്ള ചോദ്യക്കടലാസിൽ പതിനെട്ടിലധികം അക്ഷരത്തെറ്റുകളാണ് ഉണ്ടായത്. ഫുൾ എ പ്ലസ് കിട്ടുന്ന കുട്ടികൾക്ക് അക്ഷരത്തെറ്റ് കൂടാതെ ഒരു വാചകം പോലും എഴുതാൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്ന് മുമ്പ് പരസ്യമായി പറഞ്ഞ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന ഉ- ഉന്നത ഉദ്യോഗസ്ഥനാണ്. അന്ന് സർക്കാരും രാഷ്ട്രീയ നേതാക്കളും വലിയ ഒച്ചപ്പാടുണ്ടാക്കി കേരളത്തെ അപമാനിക്കുകയാണെന്ന തരത്തിൽ പ്രസ്താവനകൾ ഇറക്കി. അപ്പറഞ്ഞത് വാസ്തവമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഗുരുതരമായ അക്ഷരത്തെറ്റുള്ള ചോദ്യക്കടലാസ് വായിച്ച് കുട്ടികൾ ഉത്തരമെഴുതുക? പരീക്ഷാർത്ഥികളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന തരത്തിലുള്ള ചോദ്യക്കടലാസ് മാതൃഭാഷ കൂടിയായ മലയാളം പരീക്ഷയ്ക്ക് അച്ചടിച്ചു നൽകിയതിന് ഉത്തരവാദികളായ എല്ലാവരെയും കടുത്ത അച്ചടക്ക നടപടികൾക്ക് വിധേയരാക്കണം. കേവലം പ്രസ്സിലെയോ പ്രൂഫ് വായിച്ചവരുടെയോ തലയിൽ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് രക്ഷപ്പെടാനായിരിക്കും മിക്കവാറും ശ്രമം നടക്കുക. അച്ചടിച്ചു വന്ന ചോദ്യക്കടലാസ് ഒന്ന് വായിച്ചു നോക്കാൻ പോലും കഴിയാത്ത വിധം നിരുത്തരവാദിത്വപരമായ സംവിധാനമാണോ നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ മുകൾ തട്ടിലുള്ളതെന്നാണോ ഇത് വെളിപ്പെടുത്തുന്നത്? പൊതുപരീക്ഷാ നടത്തിപ്പിൽ പാലിക്കേണ്ട ചട്ടങ്ങളുടെ ലംഘനവും ഗൗരവമില്ലായ്മയും വിളിച്ചു പറയുന്നതാണ് ഈ പ്രവൃത്തി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജാഗ്രതാ കുറവും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും ഒന്നുപോലെ വിളിച്ചു പറയുന്നുണ്ട് ഈ ചോദ്യക്കടലാസുകൾ. ഇതിനെതിരെ കോടതിയെ തന്നെ സമീപിച്ച് ഉത്തരവാദികളായ ആളുകൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കേരളത്തിലെ രക്ഷിതാക്കൾക്ക് ബാധ്യതയുണ്ട്.
ഹയർ സെക്കൻഡറി രണ്ടാം വർഷം മലയാളം പാർട്ട് രണ്ട് പൊതുപരീക്ഷയുടെ ചോദ്യക്കടലാസിൽ അർത്ഥം മാറുന്ന തരത്തിൽ വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കിയ അക്ഷരത്തെറ്റ് വിവാദമായതിനു പിന്നാലെ plus one biology, plus two economics, biology, zoology തുടങ്ങിയ ചോദ്യക്കടലാസുകളിലും ഗുരുതരമായ അക്ഷരത്തെറ്റുകൾ കണ്ടെത്താനായി. ഇംഗ്ലീഷിലും മലയാളത്തിലും തയ്യാറാക്കിയ ചോദ്യക്കടലാസിൽ മലയാളം ഭാഗത്തിലാണ് അക്ഷരത്തെറ്റുകളുടെ ഘോഷയാത്ര. പൊതുപരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങൾ നിർമ്മിക്കുന്നതിൽ ഗൗരവമായ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ഹയർ സെക്കൻഡറി അധ്യാപകരുടെ വിവിധ സംഘടനകൾ തന്നെ ആരോപിച്ചിരുന്നു. ചോദ്യനിർമ്മാണം ശരിയായ രീതിയിലല്ല നടന്നതെന്നും സർക്കാർ വിശദീകരണം നൽകണമെന്നും സംഘടനാ നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തു. ഹയർ സെക്കൻഡറി ഒന്നാം വർഷം ബയോളജി ചോദ്യക്കടലാസിൽ മൂന്നാമത്തെ ചോദ്യമായ ദ്വിബീജ പത്രസസ്യം എന്നത് ദ്വിബീജ പത്രസസ്യം എന്നാണ് അച്ചടിച്ചു വന്നിരിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യത്തിൽ രണ്ട് എന്ന അക്ഷരം വളർച്ചയുടെ ഏത് ഘട്ടം സൂചിപ്പിക്കുന്നു എന്നാണ് അച്ചടിച്ചിരിക്കുന്നത്. രണ്ട് എന്നത് അക്ഷരമല്ല അക്കമാണ് എന്നറിയാത്ത അധ്യാപകനാണോ ചോദ്യം നിർമ്മിച്ചത്? രണ്ടാം വർഷ ഇക്കണോമിക്സ് പരീക്ഷയിൽ തിരഞ്ഞെടുത്തെഴുതാൻ കൊടുത്ത ഉത്തരത്തിൽ ഉപഭോക്താക്കളുടെ വരുമാനം കുറയുന്നു എന്നത് കരയുന്നു എന്നായി. ഇങ്ങനെ നിരത്തിപ്പിടിച്ച് ചോദ്യകർത്താവിന്റെ അക്ഷരത്തെറ്റുകൾ കൂടി പരിഗണിച്ച് ഉത്തരമെഴുതേണ്ട ഗതികേട് വിദ്യാർത്ഥികൾക്കുണ്ടായി. ഇതേ ചോദ്യക്കടലാസിൽ ഇരുപതാമത്തെ ചോദ്യത്തിൽ പരാമർശിച്ചിട്ടുള്ള അവായു ശ്വസനത്തിന് പകരം നൽകിയതാവട്ടെ ആ വായു ശ്വസനം എന്നാണ്. പതിനേഴാമത്തെ ചോദ്യത്തിൽ ചിത്രം ആയും ആയും നിരീക്ഷിക്കുക എന്ന ചോദ്യമാണ് അധ്യാപകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ പറന്നു നടക്കുന്നത്. ചിത്ര ആയും ആയും നിരീക്ഷിക്കുക എന്നാണ് അച്ചടിച്ചിരിക്കുന്നത്. ആരാണാവോ ഈ ചിത്ര എന്നാണ് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സംശയം. വ്യത്യാസങ്ങൾ വൈത്യാസങ്ങളായും സൈക്കിൾ എന്നത് സൈക്കിളിനായും രേഖാചിത്രം രേഖചിത്രമായും അച്ചടിച്ചു വന്നു. പതിനെട്ടിലധികം അക്ഷരത്തെറ്റുകൾ ഒരൊറ്റ ചോദ്യക്കടലാസിൽ മാത്രം കണ്ടെത്തി. പരീക്ഷാ നടത്തിപ്പ് പദ്ധതിയിൽ ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചിട്ടും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് കാര്യമായ പ്രതികരണങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ടവർ മൗനം പാലിക്കുകയാണ് ചെയ്തത്. ചോദ്യപേപ്പർ നിർമ്മാണം രഹസ്യാത്മകമായി വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയാണ് നിർവഹിക്കപ്പെടുന്നത്. ഇതിൽ ഏതു ഘട്ടത്തിലാണ് അശ്രദ്ധ ഉണ്ടായത് എന്ന് കണ്ടെത്താൻ കഴിയും. വിദ്യാർത്ഥികളെ ഏറെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യങ്ങളിൽ ഉണ്ടെങ്കിൽ മൂല്യനിർണ്ണയ സമയത്ത് വേണ്ട തീരുമാനങ്ങളും നടപടികളും കൈക്കൊള്ളാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാകണം. അക്ഷരങ്ങൾ ചേർത്തെഴുതുന്നതിലും പ്രയോഗങ്ങളിലും തെറ്റുണ്ട് എന്നും പരാതി ഉയർന്നിരുന്നു. തുടർച്ചയായി ഭൂരിഭാഗം ചോദ്യപേപ്പറുകളിലും അച്ചടി പിശകുകളും അർത്ഥവ്യത്യാസങ്ങളും കണ്ടെത്തിയതോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കടുത്ത വിമർശനത്തിന് വിധേയമാവുകയും ചെയ്തു. ഇതൊന്നും നിസ്സാരമായി കാണാതെ ഗൗരവതരമായ നടപടിയെടുക്കണം. നല്ലൊരു ശതമാനം വിദ്യാർത്ഥികൾ നന്നായി പഠിച്ചാണ് പരീക്ഷയ്ക്കൊരുങ്ങുന്നത്. ചോദ്യക്കടലാസിലെ ഗുരുതരമായ തെറ്റുകൾ അവരെ കടുത്ത ആശയക്കുഴപ്പത്തിലേക്കും പരീക്ഷ എഴുതി തീർക്കേണ്ട നിശ്ചിത സമയത്തിനെയും ഉറപ്പായും ബാധിച്ചിരിക്കും. പഠനം പോലെ തന്നെ പ്രധാനമാണ് പരീക്ഷയും മൂല്യനിർണ്ണയവും ഒക്കെ. ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളുടെ ഭാവിയെ കൂടിയാണ് ഈ അക്ഷരത്തെറ്റുകൾ ബാധിക്കുക എന്ന ബോധം സർക്കാരിനുണ്ടാകണം.